നമസ്കാരം ടുഡേ ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം എന്നാൽ എല്ലാവർക്കും അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയിറ്റ് കളക്ഷനുകൾ അതിമനോഹരമായ ഡിസൈനുകൾ ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ ബ്രേസ്ലെറ്റുകൾ റിങ്ങുകൾ മിതമായ പണിക്കൊലിയും ആയിഷ്കാലൻസ് ഇനി എന്തിനു സ്വർണം വാങ്ങാൻ ചെമ്മർ തൂബാ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ വാർത്തകൾ വിശദമായി അത് സമസ്ത അവസ്ഥയുണ്ട് ചെയ്ത് ജിഫ്രി തുക ഞാനും ബുധനാഴ്ചയായും അപ്പം രണ്ട് ദിവസം മുമ്പ് തന്നെ ജിഫ്രി തങ്ങൾ പറഞ്ഞു നമുക്ക് എല്ലാവരും കൂടിയിരുന്ന് ഒന്ന് സംസാരിക്കണം അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ജിഫ്രി തങ്ങൾ വന്നു ഒപ്പം നമ്മുടെ അമിത് ഫൈസിയും മുക്കം ബൈസിയൊക്കെ ഉണ്ടായിരുന്നു കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ നടന്നു അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിപ്പോൾ നമ്മളോട് മാത്രം പറഞ്ഞാൽ പോരാ നിങ്ങൾക്കിപ്പോൾ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ടായിട്ടുണ്ടാകും എൻ്റെ കാരണം എനിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരണം എന്നൊക്കെ അവർ പറഞ്ഞു ആയിക്കോട്ടെ ഞാനതൊക്കെ കേട്ടിരുന്നു ഇപ്പം എന്തു ചെയ്യാൻ പറഞ്ഞത് നമ്മളോട് പറഞ്ഞാൽ പോരാ ഇത് ഇത് പൊതുസമൂഹത്തോടാണ് പറയേണ്ടത് കാരണം നിങ്ങൾ പുറത്താണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് അടുത്തൊന്നും എന്നോട് പറഞ്ഞതല്ല പുറത്ത് വേദികളിലും പ്രസംഗത്തിലുമൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ് അപ്പോൾ അത് പുറത്ത് തന്നെ ഞങ്ങൾ പറയണം എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് തിരിഞ്ഞത് അപ്പോൾ അവർ പറയാമെന്ന് പറഞ്ഞു പക്ഷേ പിന്നെ നിങ്ങൾ അവർ ഒരു പത്രസമ്മേളനം നടത്തി പക്ഷേ ഞങ്ങളുടെ ആ സംസാരത്തിൻ്റെ ആ ഒരു തീരുമാനം ആ പ്രതി അവരുടെ പ്രതികരണം നീതി പുലർത്തുന്നതായിരുന്നില്ല എന്നുള്ളത് ഞങ്ങൾ ഞങ്ങൾ സംസാരിച്ച വിഷയങ്ങളുമായി നീതി പുലർത്തുന്ന ഒരു പ്രതികരണമല്ല അവരിൽ നിന്നുണ്ടായത് അങ്ങനെ പ്രതീക്ഷിച്ചതല്ല ആ സംസാരത്തിൻ്റെ ഒരു അന്തസ്സത്തൊക്കെ മനസ്സിലാക്കണമല്ലോ ആ മനസ്സിലാക്കിയിട്ട് പൊതുസമൂഹത്തോട് അവരത് തുറന്നു വരേണ്ടതായിരുന്നു പക്ഷേ ആ രീതിയിലുള്ളൊരു സംസാരമല്ല അവരിൽ നിന്നും ഉണ്ടായത് എന്ന സംസാരം കേട്ടപ്പോൾ നമുക്ക് പറയണമല്ലോ എല്ലാം തീർന്നു എല്ലാം കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു ക്ലാരിറ്റി വേണം പക്ഷെ അവരുടെ സംസാരത്തിൽ അത്ര ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല എന്നതാണ് അതെ അല്ല അല്ല അതെ അത് അത് തങ്ങൾക്ക് പറയാവുന്നിടത്തോളം തങ്ങൾ പറഞ്ഞു പിന്നെ ബാക്കി ഇത് ഞാൻ പറയാം ചൊവ്വാഴ്ച തിരക്കാടും അതിന്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട സമസ്ത പ്രസിഡന്റ് പോയി തങ്ങള് അവൾ തങ്ങളോട് ഒരു കാര്യം അത് വളരെ ഗൗരവത്തിലെടുക്കുന്നത് അതനുസരിച്ച് അവരൊക്കെ വരുന്നുണ്ട് അവർക്ക് തങ്ങളോട് സംസാരിച്ച് ഈ അടുത്ത കാലത്തുണ്ടായ സ്റ്റേറ്റ്മെൻറ്റുകളും ബാക്കിയുള്ളതൊക്കെ ഒക്കെ ഉണ്ടല്ലോ അത് സംബന്ധിച്ച് അവർക്ക് തങ്ങളോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു സമയം കൊടുത്തു അപ്പോൾ ഇപ്പം തങ്ങൾ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അന്ധസത്ത അതിൻ്റെ ക്രെസ്റ്റ് എന്ന് പറയുന്ന അന്തസത്ത എന്ന് പറയുന്നത് ഇപ്പോൾ അടുത്ത കാലത്ത് ഉണ്ടായ ഒന്ന് രണ്ട് പ്രസ്താവനകൾ അത് മുക്കം വയസ്സിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ അമിത വയസ്സിൻ്റെയൊക്കെ വന്ന ചില പ്രസ്താവനകൾ അത് തങ്ങൾക്ക് വിഷമം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക് ഖേദമുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞത് മാത്രമല്ല അത് എന്നോട് പറഞ്ഞിട്ട് അതാണ് തങ്ങൾ പറഞ്ഞത് എന്നോട് പറയലല്ലല്ലോ അത് പൊതുപ്രസ്താവന വന്നതല്ലേ അത് നിങ്ങൾ പിന്നെ ഇവിടുന്ന് ഇവിടെ പത്രക്കങ്ങൾ ആരും നല്ല ഉണ്ടായിരുന്നില്ല നമ്മളാരുംക്കോട്ട് അതിനെ സംബന്ധിച്ചൊരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുമില്ല അത് അവരെന്നെ മാന്യമായിട്ട് പുറത്ത് പറയേണ്ടതാണ് പുറത്ത് വന്ന ഒരു പ്രസ്താവനക്ക് പിന്നെ മറുപടി പുറത്ത് പറയണല്ലല്ലോ എന്നാലല്ലേ നാട്ടുകാരെ അറിയുള്ളൂ അതുകൊണ്ട് അതുങ്ങൾ പറയണം എന്ന് പറഞ്ഞാൽ ആ ധരണയിലാണ് പിരിഞ്ഞത് അത് മാനസികമായിട്ട് വല്ല വിഷമം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട് എന്ന് പറയലാണല്ലോ പിന്നെ ഖേദ പ്രകടനം എന്ന് പറയുന്നത് അതവർ പറയുകയും ചെയ്തു അത് ഞങ്ങൾ പുറത്ത് പറയാമെന്നുള്ള ധാരണയിലാണ് പോയത് പക്ഷെ മാത്രം പറഞ്ഞില്ല അതാണ് ഉണ്ടായത് അല്ല അതെ അതിപ്പം നമ്മളാവശ്യപ്രകാരം ഉണ്ടായ ഒരു പറച്ചിലല്ലല്ലോ അങ്ങനെ പറയണം തോന്നിയത് അവർക്കല്ലേ അതുകൊണ്ടാണല്ലോ അവര് ബഹുമാനപ്പെട്ട ജീവനെത്തുകയായി തങ്ങളുടെ അടുത്ത് കാര്യം പറയുകയും തങ്ങൾ സമയം കൊടുക്കുകയും ചെയ്തത് അതുകൊണ്ട് പിന്നെ അവർ പറയുകയും ചെയ്തു പിന്നെ പറഞ്ഞത് അവർ പിന്നെ പുറത്ത് പറയാമെന്നുള്ളത് അത് അവരുടെ ഒരു മാന്യതയുടെ ഭാഗമാണ് അതായിരുന്നു അണ്ടർ അല ഒരു മിനിറ്റ് അതായിരുന്നു അണ്ടർസ്റ്റാൻഡിങ് പക്ഷെ അതുമാത്രം പറഞ്ഞില്ല വേറെ പല കാര്യങ്ങളും പറഞ്ഞു ഇതാണ് അല്ല അതിപ്പം ഇനിയിപ്പോ അത് ഞാൻ ഇതിപ്പോ പറഞ്ഞിരുന്ന വസ്തുതാപരമായുള്ളതും സത്യസന്ധമായും ഉണ്ടായതും അതാണ് അത് അല്ല അതെ അത് നിങ്ങൾ നിരന്തരം രാവിലെയും വന്നു നിങ്ങൾ അപ്പം ഇന്നാരും വന്നു അപ്പം അത് സംബന്ധിച്ചൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കൽ നിർബന്ധമായതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ വസ്തുത അതാണ് കാരണം സംസാ വെച്ചുകൊണ്ട് ആവശ്യപ്പെട്ട അനുസരിച്ച് അവർ വന്നു അവർ കാര്യങ്ങളൊക്കെ പലതും സംസാരിച്ചു അതിൻ്റെ ഇടയിൽ തങ്കയിൽ ഒരു മാനസികവശ്മുണ്ടായിരുന്നു ഞങ്ങൾക്ക് വളരെ ഖേദമുണ്ട് എന്നുള്ളത് അവർ രണ്ടാളും പറഞ്ഞു അല്ല അത് ഞാനും ഞാൻ അതിനെ വ്യാഖ്യാനിക്കേണ്ട വളരെ വളരെ ക്ലാരിറ്റിയോടു കൂടിയ ആളുകളൊക്കെ അല്ല അങ്ങനെ ആ വേറെ ഒരു അജണ്ട ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടില്ല ഇന്നലെ ഒരേ ഒരു കാര്യമേ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ ഇത് മാത്രം അവർക്ക് ഈ കാര്യം സംബന്ധിച്ച് തങ്ങളോട് ഒന്ന് പറയണം അതിലുള്ള അവരുടെ ഒരു ഖേദം അറിയിക്കണം എന്ന് ബഹുമാനപ്പെട്ട ജിപ്രീ മുത്തുപോയ തങ്ങള് പറയുകയും ബാക്കി ചർച്ചകൾ ഇരുപത്തിമൂന്നാം തീയതി ഡേറ്റ് കാണുകയും ചെയ്തു പിന്നെ എന്തിനാ പിന്നെ നിങ്ങളെ വാഷില് എന്നോട് ചോദിക്കുന്നു ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് അതെ അതെ അത് സംബന്ധിച്ച് ചർച്ച പിന്നെ ടെൻറ്റേറ്റീവ് ആയിട്ട് ഒരു ഡേറ്റ് ഡേറ്റ് ഇരുപത്തി അത് അല്ല ഇനിയിപ്പോ പിന്നെ രാവിലെ രാവിലെത്തുപോയ തങ്ങളെ വിളിച്ചിരുന്നു കാര്യങ്ങൾ പറഞ്ഞു നമ്മൾ പറഞ്ഞ വരിയല്ല അവർ പറഞ്ഞത് എന്നുള്ള വിവരം അറിയിക്കുകയും ചെയ്തു നീ ആ കൂടിയാലോചനയുടെ അടിസ്ഥാനത്തിലെ ബാക്കി കാര്യങ്ങൾ പറയാം അല്ല ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾ രാവിലെ മുതലോ ഇങ്ങനെ മെൻകെട്ട് ചോദിക്കുന്നതുകൊണ്ട് അത് സംബന്ധിച്ചുള്ള വസ്തുതാപരമായ സത്യസന്ധമായ വിവരം പറയാം അത് തങ്ങളെ സംസ്ഥാന പ്രസിഡന്റിനെ അറിയിച്ചിട്ടുമുണ്ട് നമ്മൾ ഇന്നലെ നമ്മൾ ഇന്നലെ ഉണ്ടായ ധാരണ ഇങ്ങനെയാണല്ലോ അതനുസരിച്ചല്ല അവർ പറഞ്ഞിരിക്കുന്നത് തങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി എന്നുള്ള നിലയിലാണ് ഞാൻ ഇത്ര പറഞ്ഞിട്ട് ഇനി നിങ്ങള് നിങ്ങൾക്ക് അറിയാലോ നിങ്ങൾ നിങ്ങൾക്കറിയാലോ നിങ്ങളെ വാക്ക് ഞാൻ കട എടുക്കൂലല്ലോ ഞാൻ എന്റെ വാക്കേ പറഞ്ഞോളൂ വെറുതെ പറഞ്ഞോളി ഞാൻ ഞാൻ അത് അതിനൊക്കെ മറുപടി പറഞ്ഞു അനാവശ്യമായ ചോദ്യം ചോദ്യങ്ങൾക്ക് മറുപടി ഒരു സംശയവും ഇല്ല വളരെ ക്ലിയറായിട്ട് അയക്കണപ്പോൾ അല്ല അതെ അതെ പറയാവുന്നിടത്തോളം ഒരു ക്ലാരിഫിക്കേഷൻ ക്ലാരിഫിക്കേഷനെന്തേലാവശ്യമുള്ളൂ വസ്തുതാപരമായിട്ട് എന്താണ് എന്നുള്ളത് ആ വസ്തുതാപരമായി ഇത് ഇങ്ങനൊരു സാഹചര്യം ആവശ്യപ്പെട്ട് വരികയും അത് വന്ന് ആ വിഷയങ്ങൾ തങ്ങളോട് സംസാരിക്കും അതിലിപ്പോൾ ഉണ്ടായ അടുത്തുണ്ടായ വിഷയങ്ങളിൽ തങ്ങൾക്ക് വച്ചു വേണ്ടി ഞങ്ങൾക്കത് വേദമുണ്ട് എന്നുള്ളവർ പറയും അത് അവരെന്നെ പത്ര പത്രസമ്മേളനത്ത് പറഞ്ഞാൽ മതി നമ്മളായിട്ട് ആരോടും പറയുന്നില്ല എന്ന് പറയുകയും ചെയ്താണ് പക്ഷേ അതിന് ആ അതല്ല പറഞ്ഞത് എന്നുള്ള വസ്തുത മാത്രമേ പറയാൻ ഉദ്ദേശിക്കുന്നു